അവർ ഈ ക്ഷേത്രത്തിനെ ഉയർത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവരെ എങ്ങനെ കളിയാക്കി ധനം ഉണ്ടാക്കാം? എന്ത് സൂര്യ ഇല്ലെങ്കിൽ നമുക്കെന്തെന്ന് വെട്ടയില്ലെന്നാണ് കേൾക്കണത്. അത് എത്ര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടായിരുന്നാലും ശരി, ഇതൊരു സമാധി ക്ഷേത്രമാക്കി തന്നെ സംഭവം അത് കളിയാക്കാൻ പാടില്ല. എന്ന് പറയുന്നത് സത്യം എന്ന് പറയണത് ഇന്നല്ല നാളെ ആയിരുന്നാലും അത് ജയിക്കും. യഥാർത്ഥ സനാതന ധർമ്മം എന്തെന്ന് അവരെ അറിയില്ല. അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോലും, അതായത് വാക്കിൽ നിന്നും വശ്യം, വശ്യത്തിൽ നിന്ന് വിശ്വാസം, വിശ്വാസത്തിൽ നിന്ന് വിനയം, വിനയത്തിൽ നിന്നും.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സമയമുണ്ടായിരുന്നു. കേരളം മൊത്തം വലിയ ചർച്ചയായ ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുശേഷമാണ് പിന്നെ കാര്യങ്ങളൊക്കെ തെളിയുന്നു, ഇതൊക്കെ മാറി. പിന്നീട് അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെയുള്ള കാര്യങ്ങൾ, സമാധി കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്തത്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ ഈ വാർത്തകൾ കണ്ടത്, അതിൻ്റെ നെഗറ്റീവുകളും കളിയാക്കലൊക്കെ ഒടുക്കം ഇതിനെ ഈ ക്ഷേത്രം ഇപ്പം എന്താണ്, ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്തിന് എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ എന്താണ് ഈ ക്ഷേത്രം? അടുത്ത ദിവസമായിട്ടൊരു ശിവലിംഗം സ്ഥാപിച്ചതായിട്ട് കൂടെ അറിഞ്ഞത്, എന്തായിരുന്നു ക്ഷേത്രം?
ഓം നമഃശിവായ. ഈ ക്ഷേത്രത്തിൽ അച്ഛൻ്റെ ഒരു ആഗ്രഹപ്രകാരം സമാധിയായതിനു ശേഷം നാൽപ്പത്തൊന്നാം ദിവസം ശിവലിംഗ പ്രതിഷ്ഠ നടത്തണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നടന്നില്ല. അതിനുശേഷം നമുക്ക് ഉത്തരായന കാലത്തിൽ മേടമാസത്തിൽ ഉത്തരായനത്തിൽ നമുക്ക് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയായിരുന്നു. ഇപ്പം നിത്യപൂജ കാലത്തത്തെ നിത്യപൂജയോടനുബന്ധിച്ച് ഭഗവാന് ക്ഷേത്രത്തിൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ക്ഷേത്ര പുനരുദ്ധാരണം നടക്കണം, ഗണപതിയുടെയും ദേവിയുടെ അമ്പലം. അപ്പം നാട്ടുകാരെല്ലാവരും കൂടെ ഇപ്പം സഹായമായിട്ട് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഓ മെയിൻ ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ നടത്താം.
അതായത് നമ്മുടെ ഈ മെയിൻ ക്ഷേത്രത്തിൽ,
ഈ പുനരുദ്ധാരണം അവർ നാട്ടുകാരെല്ലാവരും കൂടെ സഹകരിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് ചേർന്ന് ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത് ക്ഷേത്രത്തിൻ്റെ പണികളെല്ലാം തീർക്കാന്നുള്ള രീതിയിലാണ് നാട്ടുകാരിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതായത് നാട്ടുകാർ തന്നെ ആ ഒരു മനസ്സിൽ അവർക്കൊരു തോന്നൽ വന്ന് അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പോൾ അത് അങ്ങനെ വന്നപ്പോൾ എന്താ തോന്നിയത് മനസ്സിലൊരു
അപ്പം മനസ്സിലേക്ക് നമുക്ക് തോന്നുന്ന അവരുടെ മനസ്സിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം മാറി അവർക്ക് ഭക്തി, ഭഗവാനോടുള്ള സ്നേഹം കൊണ്ടാണ് ഭക്തി അവരെ മനസ്സിൽ തോന്നി അവർ ഈ ക്ഷേത്രത്തിനെ ഉയർത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്.
ഇങ്ങോട്ട്?
തീർച്ചയായിട്ടും ആരെ നിർബന്ധത്തിലോ ഇല്ല, അവരെ ഒരു ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി വന്നതാണ്.
ഇപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം പോലെയുള്ള ആദ്യത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പിന്നീട് ചെയ്യണമെങ്കിൽ ഒരുപാട് സാമ്പത്തികവും കാര്യങ്ങളൊക്കെ വേണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് എങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെ ഒരു ഒരു അവസ്ഥയാണോ? അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ?
അപ്പോൾ സാമ്പത്തിക ചുറ്റുപാട് കുറവാണ്. അപ്പോൾ സാമ്പത്തിക ചുറ്റുപാട് അവരെല്ലാം ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തിന് വേണ്ടി ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപപ്പെടുത്തി, ഒരു ക്ഷേത്ര ഭരണസമിതി എന്നുള്ള രീതിയിൽ രൂപീകരിച്ച് അവരതിന് പുനരുദ്ധാരണത്തിന് സംഭാവന ഉള്ളവരിൽ നിന്ന് സംഭാവന എടുത്ത് ഈ ക്ഷേത്രത്തിനെ നടത്തിക്കൊള്ളാം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത് ഇപ്പോൾ.
ഈ അന്ന് ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധിയായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളും വലിയ എതിർപ്പുകളും ഉണ്ടാക്കിയ ആളുകളാണ് ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ഭാരവാഹികളായിട്ട് വന്നിട്ടുള്ളതെന്നുള്ളത് സത്യമാണോ?
തീർച്ചയായിട്ടും അത് സത്യമാണത്. അതായത് അവര് ഇപ്പോഴ് അവര് അതാണ് അവര്, അതായത് ഭഗവാനോടുള്ള ഭക്തി എന്താണെന്ന് അവർ മനസ്സിലാക്കി, ഭഗവാന്റെ ശക്തി എന്താണെന്നും ഭഗവാന്റെ ഉള്ള ഭക്തി എന്താണെന്ന് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കി.
അതെന്താ അങ്ങനെ?
അവർക്ക് ഭഗവാനോടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും അവർക്ക് ഈശ്വരൻ മനസ്സിലാക്കി കാണും. ഭഗവാൻ എന്താണ് ഏതാണെന്ന് അവർക്ക് മനസ്സിലാക്കിയാണ് അവർ വീണ്ടും ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് വന്നത്.
എന്തായാലും എല്ലാവരും മുന്നിട്ട് നിന്ന് ചെയ്യാനുള്ളതാണ് അല്ലേ? അപ്പൊ അത് ഈ പറഞ്ഞ പോലെ തന്നെ അച്ഛൻ്റെ ഒരു ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാന്നിധ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇത് ഈ നിന്നവർക്ക് കൂടി അങ്ങനെ ഒരു തരത്തിലൊരു ഉണ്ടായിട്ടായിരിക്കും അവരെ മനസ്സ് മാറിയത് ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ചെയ്യാനുള്ളതാണ്. അതായത് നമുക്കത് പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് നാടിൻ്റെ ഐശ്വര്യമാണ്. ആ ക്ഷേത്രത്തിനെ ഒരിക്കലും തകർക്കുവാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആരും ശ്രമിക്കാൻ പാടില്ല. അപ്പം ആ ക്ഷേത്രത്തിനെ ഭക്തിയാദരപൂർവ്വം ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് അവരെ മനസ്സിൽ അവർക്ക് തോന്നിയായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ വീണ്ടും വന്നത്. ഈ ക്ഷേത്രം അവരെ ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യമല്ല, അവരെ നാടിൻ്റെ ഐശ്വര്യമാണ്. അപ്പം നമുക്ക് നമ്മൾ തൊട്ടടുത്ത് താമസിക്കുന്നവർക്കും കൂടെ ഐശ്വര്യമാണ് ഈ ക്ഷേത്രം എന്ന് അവരെ മനസ്സിൽ തോന്നിയിട്ടാണ് അവരിപ്പോൾ വരുന്നത്.
അതിന് ആദ്യം ഈ ക്ഷേത്രമൊക്കെ ഈ പൊതു വകയായി എഴുതി വെക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും അങ്ങനെയൊന്നും വേണ്ട, പക്ഷേ ഭരണസമിതിയിൽ ഇവരൊക്കെ സഹകരിക്കാൻ തയ്യാറായിട്ടാണ്.
അങ്ങനെയാണ് സഹകരിച്ച് നിൽക്കുന്നത് ഇപ്പോഴും ഭരണസമിതി.
അതാണ് ഇപ്പൊ ഈ അച്ഛൻ്റെ ഈ സമാധിയിൽ ഇവിടെ ഈ ശിവ ശിവലിംഗം പ്രതിഷ്ഠിച്ചല്ലോ, അതിപ്പോ എന്നായിരുന്നു ചെയ്തത്?
അതായത് മേടമാസം, അതായത് അത് ഒരു മാർച്ച് മാസം, അതായത് മലയാള മാർച്ച് മേടമാസത്തിൽ, അതായത് ഉത്തരായനം, ഉത്തരായനം തീരെയാണ്. അപ്പോൾ നമ്മൾ ഉത്തരായനത്തിന് ഉത്തരായനത്തിന് മുമ്പ് നമുക്കത് പ്രതിഷ്ഠിക്കാൻ പറ്റും. ഭഗവാൻ ഇത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തണം. സമാധിയായി കഴിഞ്ഞാൽ അത് ശിവലിംഗ, ഓ അതെ അതെ ഉത്തരായനം സമയമാണ്.
അങ്ങനെ ഒരു സമയമാണോ അത്?
അങ്ങനെ ശിവലിംഗ പ്രതിഷ്ഠ നമുക്ക് നടത്തുവാൻ പറ്റി. അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് മയിലാടിയിൽ നിന്ന് നമുക്ക് ശിവലിംഗത്തിന് ഓർഡർ ചെയ്ത്, കന്യാകുമാരി ജില്ലയിൽ മയിലാടിയിൽ നിന്ന് കൃഷ്ണശില ഓർഡർ ചെയ്ത് അത് അത് നിർമ്മാണം പൂർത്തിയാക്കി ഇവിടെ അതിനെ പൂജാതി കർമ്മങ്ങളോടുകൂടി കലശങ്ങൾ കഴിച്ച് പൂജാതി കർമ്മങ്ങളോട് നമുക്കിവിടെ പ്രതിഷ്ഠിക്കാൻ പറ്റി ആ ഉത്തരായനത്തിൽ.
അത് എവിടുന്നാ ഇത് കൊണ്ടുപോകുന്നത്? ഇനിയിപ്പോ ഇത് ഈ സമാധി നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുമ്പോഴും സമാധിയൊക്കെ കാണിക്കും, അതിന്റെ കാണിക്കുന്നുണ്ട് ലൊക്കേഷൻ.
ആ
അപ്പൊ ഇതൊരു ക്ഷേത്രമായിട്ട് ചെയ്യാനുള്ളൊരു ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണോ
ഉണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാവണം, ഒരു സമാധി ക്ഷേത്രമാണ്.
അച്ഛന്റെ സമാധി ഒരു ക്ഷേത്രമാണ്?
അപ്പം അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തീർച്ചയായിട്ടും അത് എത്ര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടായിരുന്നാലും ശരി, ഇതൊരു സമാധി ക്ഷേത്രമാക്കി തന്നെ അത് പണി കഴിച്ച് പൂർത്തിയാക്കി ചെയ്യും. അപ്പം എല്ലാവർക്കും, എല്ലാ ഭക്തർക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് വരാം. ഇന്ന ജാതിയോ മതങ്ങളോ ഒന്നുമില്ല, എല്ലാം ഈശ് ഒരു ആരുടെടുത്തും ഒരു എതിർപ്പുമില്ല.
നിങ്ങൾക്കൊരു എതിർപ്പുമില്ല ആരെടുത്തും, ഇത് എല്ലാവർക്കും വരാം.
എല്ലാം ഈശ്വരൻ്റെയാണ്, ഈശ്വരൻ്റെ മക്കളാണ്. അതുകൊണ്ട് ഈശ്വരൻ്റെ മക്കൾക്ക് അത് ഇതിനകത്ത് ശത്രുവില്ല. ഈശ്വരന് ശത്രുക്കളുമില്ല, ഈശ്വരന് മിത്രങ്ങളുമില്ല. ഈശ്വരന് എല്ലാവരും ഒര ഒന്നാ, സമം പോലെയാണ്. ഭഗവാന് സമമാണ് എല്ലാവരും, ഇന്ന ആര് ശത്രുവൊന്നുമില്ല. അതുപോലെയാണ് നമുക്ക്. നമുക്ക് ആരുടെടുത്തും ശത്രുതയോ അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ ഈ കാര്യം തന്നെ ഈ ക്ഷേത്രത്തിന് എന്താണെന്നുള്ളത് അറി ഞാൻ ചോദിക്കാനായിട്ട് വന്നപ്പോൾ തന്നെ പലവട്ടം അതിനൊരു മടിയായിരുന്നല്ലോ ഇത് പറയാനൊക്കെ. അപ്പൊ അത് ഈ പല കാര്യങ്ങളും പറയുന്നത് ഈ ഒരുപാട് കളിയാക്കലുകളും ഒരുപാട് എതിർപ്പുകളൊക്കെ ട്രോളുകളൊക്കെ വന്നതിൻ്റെ ഒരു വേദന കൊണ്ടാണോ അങ്ങനെ?
പറയാൻ താങ്കളോട്?
തീർച്ചയായിട്ടും മനസ്സിന് വിഷമമുണ്ട്. ഒരിക്കലും ഒരു ഇഷ്ടം പോ അത് കളിയാക്കാൻ പാടില്ല. എന്ന് പറയുന്നത് സത്യം എന്ന് പറയണത് ഇന്നല്ല നാളെ ആയിരുന്നാലും അത് ജയിക്കുക തന്നെ ചെയ്യും. അപ്പം ഒരിക്കലും ആരെയും അങ്ങനെ പിന്നെ സത്യത്തെ, അതായത് കള്ളൻ കള്ളം പറഞ്ഞ് ഒരിക്കലും സത്യത്തെ മറച്ചു വയ്ക്കാൻ പറ്റത്തില്ല. കള്ളം അപ്പോൾ അതുകൊണ്ട് ഈ കളിയാക്കുന്നവരടുത്തും എല്ലാ മാധ്യമ ധർമ്മ മാധ്യമങ്ങളുടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സത്യത്തെ അറിഞ്ഞിട്ട് സമൂഹത്തിന് മുമ്പിൽ പറയുക. അല്ലാതെ ഒരിക്കലും സത്യം അറിയാതെ കള്ളം ആദ്യം പറഞ്ഞിട്ട് അവസാനം സത്യം പറയുന്ന രീതി മാധ്യമങ്ങൾ കാണിക്കരുത്.
ഒരുപാട് നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് കുടുംബത്തിനും അതിന്റെ പേരിൽ ഒരുപാട് വേട്ടയാടലുകൾ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണോ? എന്താ സംഭവിച്ചത്?
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. എല്ലാവർക്കും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും വേദനിപ്പിക്കുന്ന രീതിയിൽ ആരെയും ഒരു സംസാരത്തിൽ നിന്ന് പോലും ഉണ്ടാവാൻ പാടില്ല. ആരെയും വേദനിപ്പിക്കരുത്. തെറ്റ് ചെയ്യാതെ ആരെയും വേദനിപ്പിക്കരുത്.
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തുറന്ന് പറയാൻ തന്നെ വലിയ പേടിയാണോ?
തീർച്ചയായിട്ടും പറയാൻ പേടിയാണ്. ഇന്നത്തെ സമൂഹത്തിന് മുമ്പ് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാര്യം ലോകമായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും സ്വബോധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എല്ലാത്തിനും അടിമയായി മാ അതായത് മദ്യത്തിനോടുകൂടി ഇന്നത്തെ വളർന്നു വരുന്ന സമൂഹം പോലും അതിനടിമയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സ്വബോധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ അറിഞ്ഞുകൂടാ, അമ്മയെ അറിഞ്ഞുകൂടാ, സഹോദരങ്ങളെ അറിഞ്ഞുകൂടാ, സഹോദരിമാരെ അറിഞ്ഞുകൂടാത്തൊരു കാലഘട്ടം ഇന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്, രാഷ്ട്രീയപരമായ എല്ലാത്തിലും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ ജനസമൂഹം ഇന്ന് ശരിക്കും പറഞ്ഞ അധർമ്മത്തിൻ്റെ മാർഗം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ധർമ്മം എന്തെന്ന് അറിയത്തില്ല. യഥാർത്ഥ സനാതന ധർമ്മം എന്തെന്ന് അവരെ അറിയില്ല. അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോലും ഇന്ന് ആരുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ഗുരു ഗുരുക്കന്മാർ പാദപൂജ എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നു. അപ്പോൾ ഗുരുക്കന്മാരുടെ പാദപൂജ, അതായത് പുരാതന കാലം മുതൽക്ക് ഗുരുപൂജ എന്ന് പറയുന്നതുണ്ട്. ഗുരുവിൽ നിന്നും ദക്ഷിണ സ്വീകരിച്ച് ആ ഗുരുവിൻ്റെ പാദം തൊട്ട് തൊഴുത് ശിഷ്യന്മാർ പോകുന്നത് അന്ന് അച്ചടക്കവും ആചാരങ്ങളും തോടുകൂടി കുട്ടികൾ ആ ഒരു ഗുരുക്കന്മാരെ ബഹുമാനിച്ചിരുന്നു. ഇന്ന് അതില്ല. ഗുരുക്കന്മാരെ ബഹുമാനിക്കാത്ത കാലമായി.
അതുകൊണ്ടുകൂടി അമ്മയെ തിരിച്ചറിയാനും സഹോദരനെ തിരിച്ചറിയാനും കൂടപ്പിറപ്പിനെ തിരിച്ചറിയാനും പറ്റുന്നൊരു കാലമായിരുന്നു അത്.
അത് പറ്റുന്ന കാലം ഇന്ന് അതില്ല. ഇന്ന് അതിന് പകരം ഇന്ന് ഈ ഒരു അതായത് ഒരു നിഷ്ഠ, കാലത്ത് എണീറ്റ് ഈശ്വര എന്ന് വിളിച്ചും ഭഗവാനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നതിന് പകരം ഇന്ന് നേരെ എടുത്ത് മൊബൈൽ വഴി എടുത്ത് മറ്റുള്ളവരെ എങ്ങനെ കളിയാക്കി ധനം ഉണ്ടാക്കാം, മറ്റുള്ളവരെ എങ്ങനെ ആഭാസം പറഞ്ഞോ അല്ലെങ്കിൽ കളിയാക്കിയോ എങ്ങനെ നമുക്ക് ധനം സം സമ്പാദിക്കാം എന്നുള്ള ചിന്തയിലോട്ടാണ് ഇന്നത്തെ സമൂഹം പോകുന്നത്. അതുകൊണ്ടാണ് ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പരാജയം ഇന്ന് ലോകത്തിന് സംഭവ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുപൂജ ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത് ആ ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെ പോയി. പണ്ട് സൂര്യ നമസ്കാരമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് സൂര്യനെ വേണ്ട, ആ അവസ്ഥയിലോട്ട് പോയി. ഇന്ന് സൂര്യ ഇല്ലെങ്കിൽ നമുക്കെന്തെന്ന് വെട്ടയില്ലെന്നാണ് കേൾക്കണത്. ആ ഒരു പക്ഷെ സൂര്യനിൽ നിന്നാണ് ഊർജം കിട്ടുന്നതെന്ന് പോലും ഇന്നത്തെ സമൂഹത്തിന് അറിഞ്ഞുകൂടാ.
ആ വെട്ടവും ഈ വട്ടം വ്യത്യാസം
ആ ഒരു കാലഘട്ടം ഇന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരതിനെ അന്ധവിശ്വാസം എന്ന് പറയുകയാണ്. അതൊക്കെ അന്ധമായ വിശ്വാസം, അന്ധവിശ്വാസങ്ങളിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കണമെന്നാണ് പറയണത്. സൂര്യനെ നമസ്കരിക്കുന്നതും അച്ഛനമ്മമാരെ ബഹുമാനിക്കുന്നതൊക്കെ അന്ധവിശ്വാസം എന്നാണ് പറയണത്. ഗുരു ഗുരുപൂജ ചെയ്യണത് അന്ധവിശ്വാസം എന്നാണ് പറയണത്. അപ്പൊ അത്ര ബോധമില്ലാത്ത ഇന്നത്തെ സമൂഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ഈ അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവുന്നത്. അവർക്കറിയത്തില്ല. അതായത് വാക്കിൽ നിന്നും വശ്യം, വശ്യത്തിൽ നിന്ന് വിശ്വാസം, വിശ്വാസത്തിൽ നിന്നും വിനയം, വിനയത്തിൽ നിന്നും വിവേകം, വിവേകത്തിൽ നിന്നും വിജ്ഞാനം, വിജ്ഞാനത്തിൽ നിന്നും വരുമാനം, വരുമാനത്തിൽ നിന്നും നമുക്ക് ഒരാളെ വരുതി നിർത്താനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ആ ഒരു വിദ്യ എന്ന് പറയുന്ന സാധനത്തിൽ നിന്നാണ് നമുക്ക് വരുമാനം ഉണ്ടാവേണ്ടത്. അല്ലാതെ ഒരാളെ കയ്യിലിരിക്കുന്ന പണം അടിച്ചു മാറ്റിയിട്ടോ അല്ലെങ്കിൽ സ്വത്തിനെ അപഹരിച്ചോ മറ്റുള്ളവരെ കളിയാക്കിയിട്ടല്ല ധനം സമ്പാദിക്കാനുള്ളത്.
ഉപദ്രവിച്ചിട്ടോ അല്ല.
തൻ്റെ കയ്യിലിരിക്കുന്ന വിദ്യ, ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന വിദ്യ വച്ച് അഭ്യസിച്ച് തൻ്റെ സ്വധർമ്മങ്ങൾ പാലിച്ചുകൊണ്ട് ആ ഒരു കർമ്മത്തിലേക്ക് പോയാൽ പോയി ധനം സമ്പാദിക്കണം. അല്ലാതെ
അത്
അല്ലാതെ ഒരിക്കലും ഈ അധർമ്മ രീതിയിലല്ല പണം സമ്പാദിക്കാനുള്ളത്.
മറ്റുള്ളവരെ ഉപദ്രവിച്ചും കളിയാക്കിയൊക്കെ കിട്ടുന്ന ധനം നിലനിൽക്കത്തൂല,
ഒരിക്കലും നിലനിൽക്കത്തില്ല. അങ്ങനെയാണ് സമ്പാദിക്കാനുള്ളത് തീർച്ചയായിട്ടും.
അല്ലേ? ഇപ്പൊ ഈ പൂജയൊക്കെ എങ്ങനെയാണ് ഇവിടെ? ഇപ്പൊ നിത്യപൂജയൊക്കെ ചെയ്യുന്നുണ്ട് ഗോപൻ
ഇപ്പൊ കാലത്തെ കാലത്തെ നട തുറന്ന് പൂജ, കാലത്തത്തെ പൂജ മാത്രമേ ഉള്ളൂ ഇപ്പം.
അല്ല, ഈ ഇദ്ദേഹത്തെ സമാധി
സോ അതെ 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 സമാധി കാലത്തത്തെ പൂജ മാത്രമേ ഉള്ളൂ. ക്ഷേത്ര നിർമ്മാണങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം രണ്ടു നേരം ഇവിടെ നട തുറക്കുന്നു, പൂജ ചെയ്യുന്നതായിരിക്കും
ക്ഷേത്രത്തിന്റെ ഇത് കഴിഞ്ഞതിന് ശേഷം.
തീർച്ചയായിട്ടും.